ഉരുള.
കറിവേപ്പിലയും എല്ലാം മിക്സാക്കി കഴിച്ചോ. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ ചായക്ക് കടി ആക്കാനുള്ള ഏർപ്പാടിലാണ്. അപ്പോൾ ലത അരിപ്പൊടിയിൽ ഉപ്പിട്ട ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്.
ചപ്പാത്തി മാവ് പോലെ.
എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ചായക്ക് കടിയാക്കാം. അപ്പോൾ നമ്മുടെ മാവ് ചെറിയ ചെറിയ ഉരുളിയാക്കുന്നുണ്ടേ.
ഉരുള ഓരോന്ന് വലുതായിന്.
ചെറുങ്ങനെ കൊണ്ട് വെലിങ്ങനെ
ചെറുങ്ങനെ നല്ലത്.
ഇവിടെ സമയമില്ലാതെ കൊണ്ട് വെലിങ്ങനെ വെലിങ്ങനെ ആക്കുന്നുണ്ടേ. കുറച്ച് വെലിങ്ങനെ ആക്കുന്നുണ്ട്. ചെറുതാ നല്ലത് അല്ലേ?
ആ വലുത് ഞാൻ പൊട്ടിച്ച് ചെറുതാക്കും.
കുറച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കെല്ലാം സ്കൂളിൽ പോകാനായി.
അതെ, അപ്പക്ക് അച്ഛനല്ലേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മെനക്കെട്ടിന്.
അശ്വിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ഉരുള റെഡി ആയിട്ടുണ്ട്. കുറച്ച് വലുതായിനി.
ഓരോന്ന് വലുതായിന്.
അപ്പൊ ഞാനും കുറച്ച് സഹായിച്ചു കേട്ടാ. എല്ലാം കുറച്ച് പണിയാണ് അല്ലേ?
നാറാട്ടനാക്കിയത് വലുത്, ഞാനാക്കിയത്
ഞാൻ പറയുന്നില്ലല്ലേ.
പെണ്ണുങ്ങളാക്കിയ വേറെ സ്റ്റൈലുണ്ടാവും.
അതൊന്നുമില്ല. പിന്നെ പിന്നെ പെട്ടെന്ന് അടുത്ത പരിപാടി നോക്കട്ടെ. അപ്പൊ ഞാൻ തറവാട്ടിൽ വന്നതാണ് ഒരു ഇഡ്ഡലി പാത്രം മേടിക്കാൻ വേണ്ടിട്ട്. നമ്മളെ വീട്ടിൽ ചെറിയതാണ്, അപ്പോൾ ഇത് കുറച്ച് വലുതാണ്. അപ്പൊ ലത പറഞ്ഞ് ഇത് വാങ്ങിയിട്ട് വരണം. ഇഡ്ഡലി പാത്രം ഇതാ. ഇതിന്റെ ഈ തട്ട മതി, ഈ തട്ട മതിയില്ലേ?
അത് വൃത്തിയാക്കണേ, അത് പത്ത് പണിയുണ്ട്.
നമ്മളെ ചെറുതായി പോയി അല്ലേ?
നമ്മളത് ചെറുതാ.
ആ സ്റ്റീലിന്റെ ആണ്. വേഗം നോക്ക്, വേഗം നോക്ക്.
എന്നാ നിങ്ങ ഒരു ഇല മുറിച്ചോണ്ട് തന്നെ.
ഇലയും വേണം ഇനി.
ഒരു ഇല, നല്ല നീളമില്ല ഒരു ഇല.
വിശക്കുന്നു, വിശക്കാൻ തുടങ്ങുന്നു.
വേഗം
അപ്പൊ നമ്മുടെ ഇഡ്ഡലി പാത്രത്തെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
പാത്രം വെച്ച് കൊടുക്കേ.
ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ചെറുങ്ങനെ തീ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇല ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളെ ഉരുള, കുറച്ച് സമയമായി, അതുകൊണ്ട് എല്ലാം തമ്മിൽ പറ്റി അങ്ങനെ പറ്റിയില്ല, ഒരു ചെറിയൊരു ഇത്.
പുറത്തൊക്കെ തുള്ളല്ലേ പറ്റീനിയാ. അപ്പൊ ഇത് എടുത്തിടട്ടെ. അപ്പൊ നമ്മുടെ ഉരുളയെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഇനി നമുക്ക് ഇത് ഒന്ന് പൊട്ടിച്ചെടുക്കേ.
അപ്പോൾ കുറച്ച് സമയമായേ, വെന്തിന് നോക്കട്ടെ.
വെന്തിട്ടെല്ലാം ഉണ്ടാവും.
വെന്തിട്ടുണ്ടാവുക? വെന്തുവാ?
കോലുമുട്ടായി പോലെ.
എനക്കൊന്ന് തിന്നാൻ തന്നിട്ടുണ്ട്. തിന്നക്കട്ടാ, പൊള്ളുന്നുണ്ടേ.
ആ തിന്നോ. വെള്ളിത്തേക്കല്ല വായി.
വെന്തു.
വെന്തു അല്ലാണ്ട് അങ്ങനെ എത്തൂല.
ഇതെന്നാൽ വാങ്ങി നോക്കാം അല്ലേ?
കുറച്ചൊന്ന് തണിയണം.
ഇതിവിടെ തണിയാൻ വെച്ചിട്ടുണ്ടേ, തണിയോട്ടൊന്ന്.
ഇനി ഒരു ഉരുളി പാത്രം വെക്കാം. നാരായണൻ അച്ഛൻ വിളിച്ചിട്ട് പറമ്പിലേക്ക് പോയിട്ടല്ലേ ചായ കൊണ്ട് കൊടുക്കണം. ഇത് തറവാട്ടിൽ നിന്ന് നാരായണൻ എനിക്ക് പൊട്ടിച്ചുകൊണ്ടുവന്നതാണ്. അവിടെ മേലെയാണ് കരിയാമ്പിലേന്റെ ഇല. അപ്പം താഴെയുണ്ടെങ്കിൽ ഞാനും ഇടയ്ക്ക് എപ്പോഴും നുള്ളിട്ട് കഴിക്കും. മേലെ പൊട്ടിച്ചേരാൻ ആണുങ്ങൾ തന്നെ വേണം. മേലത്തെ പൊട്ടിത്തരാൻ സ്പൂണൊന്നും എടുത്തിട്ട. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കറിവേപ്പില. അപ്പൊ നമ്മൾ ഈ വറവിലേക്ക് ആവിയിൽ വേവിച്ച ഈ ഉരുളകൾ ഇട്ട് കൊടുക്കേ. അരിമാവിന്റെ ഉരുളകൾ കൂടെ കുറച്ച് തേങ്ങയും ആ എണ്ണയിൽ കുറച്ച് തേങ്ങ ഇങ്ങനെ വേവണം. ഇനി ഇളക്കിയാൽ ഇത് പൊട്ടൊന്നുമില്ല.
അപ്പൊ നമ്മളെ കടി റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം കട്ടൻ ചായ ആക്കിയിട്ട് ഞാൻ പറമ്പിലേക്ക് കൊണ്ടു കൊടുക്കട്ടെ.
അപ്പൊ ലത ചായ കൊണ്ടുവന്നിട്ടുണ്ടേ. വിശന്ന് വലിച്ചാ
ആ വിഷം.
ചായ കുടിക്കാതെ. കട്ടൻ ചൂടുണ്ടോ ചാ?
ആ ചൂടുണ്ട് ചൂടുണ്ട്.
കുറച്ച് വയക്കാനുണ്ടായിനെ, ഭയങ്കര കടൽച്ചാ.
ആ ഭയങ്കര കാറ്റ്.
പെണ്ണുങ്ങളായിട്ടും കൂട്ടണ്ടായിരുവാ.
പെണ്ണുങ്ങളേറ്റം കൂട്ടേണ്ടി വരും.
നമ്മ വായിക്കാല് തീരും തോന്നുന്നില്ല. അപ്പൊ എന്നാ കടിയുമ്മ എന്താ കടി?
ആ നല്ല പുതിയ കടിയാണ്.
പുതിയ കടിയാണല്ലോ അല്ലേ?
ആ.
നല്ല രസമുണ്ടല്ലേ?
ആ നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ആ.
നല്ല കാന്താരി ചമ്മന്തി ഉണ്ടെങ്കിൽ അല്ലേ നല്ല ചമ്മന്തി അല്ലേ?
അതെ.
വെറുങ്ങനത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വറവല്ലിട്ടുണ്ട് അല്ലേ?
ആ നല്ല പറഞ്ഞു.
നല്ല തേങ്ങ കറിവേപ്പിലയും എല്ലാം മിക്സാക്കി കഴിച്ചോട്ടെ. അപ്പൊ നമ്മ ഇത് കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. വെച്ചോ താറ്റോട്ടെ.
ടാറ്റ ടാറ്റ.
ഓക്കെ.